ഓം നമ ശിവായ. ഇന്ന് ശിവരാത്രി, മഹാശിവരാത്രി. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് ചെറുകുന്നത്ത് മല, അല്ലെ മലയാലപ്പുഴ മലമാട സ്വാമി ക്ഷേത്രം. ശിവശക്തിയാണ് ഇവിടെ ഉള്ളത്. ശിവപൂജയാണ് ചെയ്യുന്നത്. മലദൈവമാണ്. നമുക്ക് നേരിട്ട് നല്ല രോമാഞ്ചം ഉണ്ടാകും. നമുക്ക് നേരിട്ട് പൂജ ചെയ്യാം. ബ്രാഹ്മണരില്ല, വൈശ്യരില്ല, ശൂദ്രരില്ല, ആരുമില്ല. ഭക്തർ തന്നെ പൂജാരിമാരാകുന്ന ഒരു ദേവസന്നിധിയാണിത്. ഇവിടുത്തെ ഒരു കർമ്മിയാണ് നമ്മുടെ സാജൻ. സാജനാണ് രാവിലെ വന്ന് ശിവരാത്രിയായിട്ട് എല്ലാ ഈ പൂവും എല്ലാം ഒരുക്കങ്ങളെല്ലാം നടത്തി എല്ലാം കഴുകി വൃത്തിയാക്കി.
ഒരുക്കുന്നത്
ഞാൻ മിക്കവാറും ആഴ്ചകൾ ഇവിടെ വരും. ഇവിടെ പ്രധാന വഴിപാട് ഈ മദ്യം, മുറുക്കാൻ, കരിക്ക് എന്നിവയാണ്.
മുറുക്കാൻ കരിക്ക്
ഓം നമഃശിവായ. എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. ശിവഭഗവാൻ ഇന്ന് രാത്രി താണ്ഡവമാടും. താണ്ഡവമാടുന്ന ആ ഉറക്കം ഒഴിഞ്ഞിരുന്ന്, ഉറക്കം ഇളച്ചിരുന്ന് താണ്ഡവം, ശിവതാണ്ഡവം അനുഭവിക്കണം. ഞാൻ ഉറങ്ങും, അത് വേറെ കാര്യം. എന്നാൽ ഓം നമഃശിവായ, ഓം നമഃശിവായ, ഓം നമഃശിവായ.
നമ്മുടെ കാവ് കാവാണ്
അത് മലയാലപ്പുഴ ഭഗവതി,
ഇരിക്കുന്ന സ്ഥലം, വിശ്രമിക്കുന്ന സ്ഥലം,
മലയാലപ്പുഴ ഭഗവതിയുടെ ശക്തിയുള്ള
വിശ്രമ സ്ഥലം. മേലെ
ഭാഗമാണ് മലയാലപ്പുഴ അമ്മ ഇവിടെ കുടിയിരിക്കുന്നു എന്നാണ് സങ്കല്പം. ഇവിടെയും കുടിയിരിക്കുന്നു. ഇവിടെ നല്ല പ്രകൃതിയുടെ ഒരു അനുഭവമുള്ള സ്ഥലമാണ് ഇത്. ഇത് അരയാലല്ലേ? അരയാലല്ലേ? ഇത് അരയാലാണ്. ഇതിങ്ങനെ വികസിച്ചുകൊണ്ടിരിക്കും. ഇതിന്റെ പേരാണ് കേട്ടോ.
സന്ധ്യാനേരങ്ങളിലൊക്കെ ഇവിടെ വന്നിരിക്കാം. നല്ല സുഖകരമായ അവസ്ഥയാണ്. വർഷങ്ങൾ കഴിയുമ്പോൾ ഇവിടെയും ക്ഷേത്രമാവും, ഇവിടെയും പൂജാരിമാരാവും, ഇവിടെയും പൂണൂൽധാരികളെത്തും. അന്നൊന്നും നമുക്ക് നേരിട്ട് പൂജ നടത്താൻ കഴിയുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഇപ്പം പൂജ നടത്താം. ക്ഷേത്രം വികസിക്കുമ്പോൾ നമുക്ക് ഐക്യം ഉണ്ടാവും. ഒരു ദേവസ്ഥാനം വികസിച്ചു കഴിഞ്ഞാൽ പിന്നെ നേരിട്ട് ഭക്തർക്ക് തൊഴാൻ പറ്റാത്ത അവസ്ഥ അതാണ്. അന്നേരം പിന്നെ ഐത്തം ഉണ്ടാകും, പിന്നെ പൂണൂൽധാരികളെ ഇവിടെ പറ്റൂ, അങ്ങനെയുള്ള അവസ്ഥ ഉണ്ടാകും. അങ്ങനെ അവസ്ഥ ഉണ്ടായിരിക്കട്ടെ. ഭക്തർക്ക് തന്നെ നേരിട്ട്, എന്നെപ്പോലുള്ള ശൂദ്രർക്ക് നേരിട്ട് പൂജ നടത്താനുള്ള അവസരം ഉണ്ടാവട്ടെ. ഇവിടെ വലിയ വികസനമൊന്നും ഉണ്ടാകാതെ ഇരുന്നാൽ അതുണ്ടാകും. വലിയ വികസനം ഉണ്ടായാൽ പോയി. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ഓം നമ ശിവായ.
ഓം നമ ശിവായ, ഓം നമ ശിവായ. ഇന്ന് മഹാശിവരാത്രി. ലോകം മുഴുവൻ ഈ പ്രപഞ്ചനാഥനെ ഓർത്തുകൊണ്ട് അദ്ദേഹം നമുക്കെല്ലാവർക്കും വേണ്ടി പാനം ചെയ്ത, ആ പാനം ചെയ്തത് നീലകണ്ഠനായി മാറിയ ഈ ദിവസം ലോകം മുഴുവൻ ലോകനാഥന് വേണ്ടി, ആ മഹാദേവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിവസം. ഉറക്കടച്ച് നമുക്കെല്ലാവർക്കും നിത്യപ്രണയത്തെ ചിന്തിക്കുന്നവർക്ക് പാർവതീദേവിയുടെ ആ ത്യാഗത്തെ ഓർത്ത് സനാതനമായ ആ ചിന്താധാരയെ ഓർക്കുവാൻ പറ്റിയ ദിവസം. അത് ഭാരത സംസ്കാരത്തിൻ്റെ വലിയ വലിയ സന്ദേശമാണ് മഹാശിവരാത്രി. ഇന്ന് ലോകം മുഴുവൻ അത് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ഭാരതത്തിൻ്റെ ഓരോ തരി മണ്ണും മഹാദേവൻ്റെ സ്പർശമാണ് എന്നാണ് സങ്കല്പം. അദ്ദേഹത്തിൻ്റെ സ്പർശമുള്ള ഈ മണ്ണ് സിദ്ധന്മാരിൽ മഹാസിദ്ധനായ, ഗുരുക്കന്മാരിൽ മഹാഗുരുവായ ആ മഹാദേവൻ്റെ പ്രപഞ്ചനാഥൻ്റെ സന്നിധിയാണ് ഇവിടം. ഇവിടെ ഈ ക്ഷേത്രം ഇത് സത്യത്തിൽ കാനനത്തിനുള്ളിൽ പൂർവീകമായി മനുഷ്യരാശിയുടെ ജീവൻ്റെ ചിന്താധാര കടന്നുവന്ന് ഈ മലയോര മേഖലയിൽ എന്നോ കടന്നുവന്ന കാലം മുതൽ ആ പാരമ്പര്യത്തെ, ആ പ്രപഞ്ചനാഥയായ ഭദ്രകാളിയെ അവർ ഉപാസിച്ചിരുന്ന ഒരു സങ്കേതമാണ്. പിന്നീട് ഈ സിദ്ധസങ്കേതത്തിലേക്ക് മഹാഗുരുക്കന്മാർ വരികയും അവർ ഇവിടെ മഹാദേവനാൽ പ്രത്യക്ഷപ്പെട്ട അനുഗ്രഹീതമായ ഒരു സങ്കേതമാണ്. അതുകൊണ്ട് തന്നെ ചൈതന്യധന്യമാണ്. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ സമാധാനമായി വന്നിരുന്ന് അവനവനാൽ നാമം ജപിച്ച് അവരവരെ തന്നെത്താനെ ഉയർത്തി, തന്നെ താൻ തന്നെ ഉയർത്തി ഒരു സങ്കേതമാണിവിടം. ഇവിടെ എത്തുന്ന ഭക്തർ അവനെ മറന്ന് ദേവനിലേക്ക് സ്വാംശീകരിക്കപ്പെടുന്ന ഒരു ചൈതന്യമാണ്. മനസ്സ് തുറന്നു പറഞ്ഞാൽ കേൾക്കുന്ന ദേവനാണ്, സന്തോഷവാനാണ്. ഇവിടെ മഹാസന്തോഷത്തിൽ ആ ആനന്ദത്തിൽ ഇരിക്കുന്ന സന്നിധിയാണ്. അപ്രയത്ത് ഭദ്രകാളിയാണ്. അമ്മ വളരെ ശക്തിമത്തായി എല്ലാവരെയും അനുഗ്രഹിക്കുന്ന തരത്തിൽ അതിഭീകരമായ ശക്തിയുടെ സങ്കേതമായി ഭദ്രയായി നിൽക്കുന്ന സങ്കേതമാണ്. അതുകൊണ്ട് സകല ജനങ്ങൾക്കും എല്ലാവർക്കും അതിനകത്ത് ഇവിടെ വരുന്ന ഭക്തരെ നോക്കിക്കഴിഞ്ഞാൽ ഈ അറിഞ്ഞുകേട്ട് വിവിധ സ്ഥലങ്ങളിൽ നിന്നാണ് ഭക്തരിവിടെ എത്തുന്നത്. അതിനേക്കാൾ ഉപരി നമുക്ക് ഏറ്റവും വലിയ കാര്യം ഈ മലയുമായി ശബരിമലയ്ക്ക് ഒരു ബന്ധമുണ്ട്. അത്ഭുതമെന്ന് പറയട്ടെ, സംസ്ഥാനത്തിൻ്റെ മാത്രമല്ല ഈ രാജ്യത്തിൻ്റെ പല സംസ്ഥാനങ്ങളിൽ നിന്നും ഇവിടെ വന്ന് കെട്ടുനിറച്ചു പോകുന്ന ഭക്തരുണ്ട്. അത് ഈ മലയും ശബരിമല സിദ്ധസങ്കേതം എന്ന സങ്കല്പത്തിൽ ഈ സിദ്ധസങ്കേതവുമായുള്ള ആത്മബന്ധത്തെ സൂചിപ്പിക്കുന്നതാണ്. അങ്ങനെ എല്ലാ തരത്തിലും പാരമ്പര്യത്തിൻ്റെ, സനാതനമായ ധർമ്മത്തിൻ്റെ, അങ്ങേയറ്റത്തെ പ്രകൃതിയോടുള്ള വിശ്വാസത്തിൻ്റെ ഒരു മഹാസങ്കേതമാണിവിടം. ഇവിടെ വരുന്ന ഭക്തരെല്ലാം ആനന്ദത്തോടെ അവർ വിചാരിക്കുന്ന അവരുടെ മനസ്സിൻ്റെ വിഷമങ്ങളെ മാറ്റി അവരാഗ്രഹിക്കുന്നത് സാധിക്കുന്ന ഈ മഹാസങ്കേതത്തിൽ ഇന്ന് ശിവരാത്രി എല്ലാവരും ഒന്നിച്ചെത്തി. ഇന്ന് രാത്രിയിൽ അഖണ്ഡനാമജപമുണ്ട് എല്ലാ വർഷവും. അതിലെല്ലാവർക്കും പങ്കെടുക്കാം. വളരെ സമാധാനത്തോടെ ധ്യാനചിത്തരായി ഇവിടെ ഇരുന്ന് സ്വയം അറിയുവാനുള്ള ഈ സങ്കേതം എല്ലാവർക്കും ആശ്വാസമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം നമഃ ശിവായ.
ഓം നമഃ ശിവായ.